എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H L, Dubai Road Riyadh, Bahadur Mall Kara, Manus Properties Asmabi College.
ശ്രീനഗർ അഷ്ടപദി തീയറ്റേഴ്സിന്റെ മുപ്പത്തിയാറാമത് ഓണാഘോഷ പരിപാടികളുടെ സമ്മാന കൂപ്പൺ വിതരണ ഉദ്ഘാടനവും നിധിൻ ചികിത്സാ സഹായ നിധി വിതരണവും നടന്നു. അഷ്ടപദി തിയേറ്ററിൽ നടന്ന പരിപാടി ഷഹീൻ കെ മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. പരാശക്തി ഭാരത് ഗ്യാസ് ഉടമ രാധിക മേനോൻ ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. അഷ്ടപദി തീയറ്റേഴ്സ് പ്രസിഡന്റ് എം കെ സഹിർ അധ്യക്ഷത വഹിച്ചു. നിധിൻ ചികിത്സാ സഹായം ഭാരവാഹികളായ അരുൺ, അർജുൻ എന്നിവർ സ്വീകരിച്ചു. Secretary P M Manesh, treasurer E O Johnson എന്നിവർ സംസാരിച്ചു.
ഈ ചുറ്റുവട്ടത്തുള്ള കഷ്ടപ്പെടുന്ന, ഇതുപോലെ ചികിത്സക്ക് പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവരെ ചേർത്ത് പിടിക്കാനായിട്ട് അവർ വളരെ അടിയന്തരമായിട്ട് അവർ തന്നെ ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ട് ഏഹ് സാമ്പത്തിക സഹായം നൽകുന്ന ഒട്ടനവധി ഉദാഹരണങ്ങൾ എനിക്ക് തന്നെ നേരിട്ടറിയാം. ഇപ്പോൾ വിസ്മയുടെ കേസിലായാലും, ഞാൻ നമ്മളെല്ലാവരും കൂടി ഏറ്റെടുത്ത വിസ്മയുടെ കേസിലായാലും, ഇപ്പോൾ കുഞ്ഞിക്കണ്ണന്റെ അവസാനത്തെ ഇന്നിപ്പോൾ ഫണ്ട് കൈമാറുക. അപ്പോൾ ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട് പലപ്പോഴും, എന്റെ ഞാൻ പ്രസിഡന്റായ ഇൻഡിപെൻഡൻസ് ക്ലബ്ബിൽ ഞങ്ങൾക്ക് യൂത്തുള്ളൂ, ഞങ്ങൾക്ക് കുറച്ച് കാരണന്മാരുള്ളൂ. ഇവിടെ ആണെങ്കിലും നിങ്ങൾ അത്യാവശ്യം കാര്യഗൗരവമുള്ള ഒരു ഒരു പറ്റം ആളുകൾ ഇങ്ങനെ കൂടി നിന്നുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാണുമ്പോൾ രണ്ടിന്റെ താരതമ്യം പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്. ഏഹ് വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായിട്ട് നാട്ടിൽ നിറഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. ഇനിയും മുന്നോട്ടുള്ള നിങ്ങളുടെ പ്രയാണത്തിൽ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിലൊക്കെയുള്ള പിന്തുണയായിട്ടുണ്ടാകും. അപ്പോൾ ഈ മുപ്പത്താറാമത് വാർഷികം വലിയൊരു വിജയമാവട്ടെ. എന്റെ നാട്ടിലൊരു കൈകൊട്ടിക്കളി സംഘം ഇതിൽ പങ്കെടുക്കുന്നുണ്ട് നമ്മുടെ കെയറോഫിൽ.
എന്ന് പറയുന്ന നമ്മുടെ സഹോദരന് വേണ്ടിയാണ് നമ്മൾ ആ പ്രവർത്തനം നടത്തുന്നത്. അപ്പം നമ്മൾ ഈ കൂട്ടായ്മ നമ്മൾ മാത്രമല്ല, ഇന്നിപ്പോൾ അഷ്ടപതി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സെക്രട്ടറി ഇവിടെയുണ്ട്. അദ്ദേഹവും ആ, ട്രസ്റ്റിന്റെ വകയായിട്ടുള്ള സംഭാവന ഇന്നിപ്പോൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കൂട്ടായ്മ ഉള്ളതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ ഇതുപോലത്തെ സംഘടന ബലമുള്ളതിന്റെ പേരിലാണ് നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ ആശ്രയിക്കുന്നവരെ നമുക്ക് കൈപിടിച്ചുയർത്താൻ കഴിയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലബ്ബ് അറിയാതെയും അറിഞ്ഞും കൊണ്ട് നമ്മൾ ഒരുപാട് ആളുകളെ നമ്മൾ പല രീതിയിൽ സഹായിച്ചു പോകുന്നുണ്ട്. ഏഹ് വ- പലരും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അതൊക്കെ ഈ ക്ലബിന്റെ അഷ്ടപദിര പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പം നമ്മുടെ അടുത്തേക്ക് എത്തുന്നവരെ നമ്മൾ ഒരു കാരണവശാലും സങ്കടപ്പെടുത്താറില്ല. നമ്മൾ അവരെ ഏത് രീതിയിലാണ് സഹായിക്കേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിലെല്ലാം നമ്മൾ സഹായിച്ചു പോകുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ കൂപ്പൺ ഉദാ ഉദ്ഘാ- കൂപ്പൺ.